വന്ന ഉടനെ അച്ഛനും എനിക്കുള്ള ഫുഡ് എത്തി. ഞാനൊരു സാൻഡ്വിച്ചും അച്ഛൻ ചപ്പാത്തിയുമാണ് കഴിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മൈനർ സ്ട്രോക്കാണ് വന്നത്. സോ രണ്ട് ദിവസം എടുത്തുള്ളൂ ഫുള്ളി റിക്കവർ ആവാൻ. ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ആവാൻ കാരണം തന്നെ വേണ്ടിയായിരുന്നു. വീണ്ടും സ്ട്രോക്കോ വയ്യായിക്കോ എന്തെങ്കിലും വരുമെന്ന് നോക്കാൻ വേണ്ടി. ഒരു രണ്ട് മണി മൂന്ന് മണിയായപ്പോൾ ഞാൻ ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചു. എല്ലാത്തിന്റെ ഇടയ്ക്ക് ഡോക്ടേഴ്സ് കുറേ പ്രാവശ്യം റൗണ്ട്സ് നടത്തി. കൈ ഒന്നും കൂടി ഓക്കെ ആവാൻ വേണ്ടിയിട്ട് ഫിസിയോതെറാപ്പി ഡോക്ടർ ഡിസ്ചാർജ് ആയതിനു ശേഷം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രി അച്ഛന്റെ ഫുഡ് വന്നപ്പോൾ ഞാനും കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ച് കഴിച്ചു. ഫ്രൂട്ട്സ് ഒന്നും കഴിച്ചുകൂടാ, കാരണം ഡയബറ്റീസ് ഉണ്ട്. കാരണം പോകുന്ന മുന്നേ ഇതായിരുന്നു എന്റെ കോലം. അപ്പൊ ഇത്രയുള്ള, ടാറ്റാ.